Pagilessons ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടമായാൽ ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. കുസൃതി ചോദ്യമാണ് ഈ വീഡിയോയിൽ. കുസൃതി ചോദ്യമാണ്, ഒരേ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഉത്തരം കമൻറ്റായി നൽകുക. ആദ്യം ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നോക്കാം. തവളയുടെ മുൻപിലും കഴുതയുടെ പിൻപിലും കാണുന്നത് എന്ത്? തവളയുടെ മുൻപിലും കഴുതയുടെ പിൻപിലും എന്താ? തായാണ് കാണുന്നത്. ഉത്തരം ത എന്ന അക്ഷരമാണ്. ഇന്നത്തെ ചോദ്യത്തിലോട്ട് പോകാം. ആടിനെ പോലെ ശബ്ദിക്കുന്ന മാസം ഏത്? ആടിനെ പോലെ ശബ്ദിക്കുന്ന മാസം ഏത്? ഉത്തരം കമൻറ്റായി നൽകുക. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.